Hi all, welcome to Cric Arena. അടുത്ത മാസം അവസാനത്തിലാണ് ഈ വർഷത്തെ I P L ആരംഭിക്കുക. ആദ്യ മത്സരം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും Rcb യും തമ്മിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ക്രിക് ബസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടായിരിക്കും ഈ മത്സരം നടക്കുക. മെഗാ ഓക്ഷൻ നടന്നതുകൊണ്ട് തന്നെ ഇത്തവണ എല്ലാ ടീമുകളിലും വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പല താരങ്ങൾക്കും ഇത്തവണത്തെ I P എല്ലിലെ സ്ഥാനം നഷ്ടമാവുകയാണ്. പറയാൻ കാരണം പരിക്കുകളാണ്. പരിക്കുകൾ ഓരോ ഫ്രാഞ്ചൈസികൾക്കും ഇപ്പോൾ വലിയ വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. ജസ്പ്രീത് ബുംറ, പാറ്റ് കമ്മിൻസ്, രചിൻ രവീന്ദ്ര, അതുപോലെ തന്നെ Josh Hazlewood, Mitchell Marsh, Anrich Nortje, Ghazanfar, അതുപോലെ തന്നെ ജേക്കബ് ബേദൽ എന്നീ താരങ്ങളൊക്കെ പരിക്കിന്റെ പിടിയിലാണ്. ഇവരിൽ ആരൊക്കെ I P എല്ലിൽ ഉണ്ടാകും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. താരങ്ങളെ നഷ്ടമാവുകയാണെങ്കിൽ പകരം ഫ്രാഞ്ചൈസികൾക്ക് പുതിയ താരങ്ങളെ കണ്ടെത്തേണ്ടി വന്നേക്കും. അങ്ങനെ പകരക്കാരായിക്കൊണ്ട് I P എല്ലിൽ എത്താൻ സാധ്യതയുള്ള അഞ്ച് സൂപ്പർ താരങ്ങളെ കുറിച്ചുള്ള ഒരു ലേഖനം ഇപ്പോൾ ക്രിക്ടസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ഇംഗ്ലീഷ് താരമായ ബെൻ ഡക്കറ്റാണ്. ഇത്തവണത്തെ ലേലത്തിൽ അൺസോൾഡായ താരമാണ് ഡക്കറ്റ്. പക്ഷേ നിലവിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. ഇന്ത്യക്കെതിരെയുള്ള പരമ്പരയിൽ മോശമല്ലാത്ത രൂപത്തിൽ ഇംഗ്ലണ്ടിന് വേണ്ടി കളിക്കാൻ ബെൻ ഡക്കറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ബി ബി എല്ലിൽ അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. ഏഴ് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇനി രണ്ടാമത്തെ താരം അത് റിച്ചാർഡ് ഗ്ലീസൺ ആണ്. നിലവിൽ ഒരുപാട് ഫാസ്റ്റ് ബൗളർമാർ പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ താരത്തിന് അവിടെ നറുക്കു വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. മുപ്പത്തിയേഴുകാരനായ ഈ താരം കഴിഞ്ഞ തവണ csk യുടെ ഭാഗമായിരുന്നു. രണ്ട് മത്സരങ്ങൾ അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് എ ട്വന്റിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് റിച്ചാർഡ് ഗ്ലീസൺ. പതിനാല് വിക്കറ്റുകളായിരുന്നു എസ് എ ട്വന്റിയിൽ അദ്ദേഹം വീഴ്ത്തിയിരുന്നത്. ഇനി മൂന്നാമത്തെ താരം ഡിവാൾഡ് ബ്രവിസ് ആണ്. ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ താരത്തെ ആരും ലേലത്തിൽ എടുത്തില്ല എന്നത് ഒരൽപ്പം അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. എസ് എ ട്വന്റിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് നേടിക്കൊണ്ട് ഗംഭീര പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ഫ്രാഞ്ചൈസികളും ഇപ്പോൾ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ബ്രവിസ് I P എല്ലിൽ തിരിച്ചെത്താനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. നാലാമത്തെ താരം ബ്രൈസ്വെല്ലാണ്. നേരത്തെ Rcb ക്ക് വേണ്ടി ഇദ്ദേഹം I P എല്ലിൽ കളിച്ചിട്ടുണ്ട്. ഈയിടെ നടന്ന സൂപ്പർ സ്മാഷിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി എഴുപത്തിരണ്ട് റൺസും ഏഴ് വിക്കറ്റുമായിരുന്നു ഈയൊരു ന്യൂസിലാൻഡ് ഓൾറൗണ്ടർ സ്വന്തമാക്കിയിരുന്നത്. ബാറ്റർ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും ടീമിന് ഒരുപാട് ഓഫർ ചെയ്യാൻ കഴിയുന്ന ഒരു താരം കൂടിയാണ് ബ്രൈസ്വെല്ല്. ഇനി അഞ്ചാമത്തെ താരം അത് മറ്റാരുമല്ല, മുസ്തഫിസുർ റഹ്മാനാണ്. കഴിഞ്ഞ തവണ ചെന്നൈക്ക് വേണ്ടി കളിച്ച ബംഗ്ലാദേശി സൂപ്പർ താരമാണ് മുസ്തഫിസുർ റഹ്മാൻ. ഒൻപത് മത്സരങ്ങളിൽ നിന്ന് പതിനാല് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലും തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് വിക്കറ്റുകളായിരുന്നു താരം വീഴ്ത്തിയിരുന്നത്. പല ടീമുകൾക്കും ഫാസ്റ്റ് ബൗളർമാരെ ആവശ്യമായ സ്ഥിതിക്ക് മുസ്തഫിസുർ റഹ്മാനെ ഏതെങ്കിലുമൊക്കെ ഒരു ടീം എടുക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. ഈ ഒരു അഞ്ച് താരങ്ങളെയാണ് ഇപ്പോൾ ക്രിക്കറ്റേഴ്സി വിലയിരുത്തിയിട്ടുള്ളത്. ഏതായാലും പരിക്കുകൾ കാരണം പല ഫ്രാഞ്ചൈസികളും ഇപ്പോൾ ടീമിൽ മാറ്റങ്ങൾ നടത്താനുള്ള സാധ്യതകൾ ഉണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.